നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 311-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചെറുകഥാകൃത്ത് ശ്രീ Pappinisseri Chandran എ കുറിച്ചിട്ടാണ്. 10-35 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അദ്ദേഹം എവിടെയാണ് എന്ന് എനിക്ക് തിട്ടമില്ല. ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളുടെ വീട്ടിലെ ഒരു അതിഥിയായി കുറേ കാലം താമസിച്ചിരുന്നു. കെൽട്രോണിൽ ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എഴുത്ത് രീതിയും എഴുത്തും എന്നെ ഇന്നും അതിശയിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ കാരണം. കെൽട്രോണിൽ വളരെ ഉയർന്ന നിലയിലുള്ള ഒരു ജോലിയിൽ വ്യാപൃതനായിട്ടുള്ള ചന്ദ്രൻ എഴുത്തിൻ്റെ ലോകത്താണ് ഏറിയ സമയവും. രാവെന്നില്ല പകലെന്നില്ല. ഒരു ചെറുകഥ എഴുതിയാൽ അന്നത്തെ കാലത്ത് 250 രൂപയോ മറ്റോ കിട്ടും. ഇദ്ദേഹം ഒരു 15 ദിവസം അവധിയെടുത്ത് വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും കിടന്നിട്ടാണ് ഒരു കഥ എഴുതി അത് കലാകൗമുദിയിലോ മറ്റ് മാഗസീനുകളിലോ അയക്കുമ്പോൾ കിട്ടുന്ന 250 രൂപയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാസ ശമ്പളം അന്ന് തന്നെ 10-20,000 രൂപയ്ക്ക് മുകളിലാണ്. ഒരു കഥയ്ക്ക് വേണ്ടി അദ്ദേഹം ചിലവഴിക്കുന്ന സമയം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് കഥകൾ മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. പക്ഷേ എല്ലാം കാമ്പുള്ള കഥകൾ. നല്ലതിനെ എവിടെ കണ്ടാലും അത് നല്ലതാണെന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. എങ്കിലേ വളർച്ചയുടെ പടവുകൾ കയറാൻ കഴിയുള്ളൂ. ഓരോ ചെറുകഥകൾ എഴുതുമ്പോഴും എഴുതി കഴിഞ്ഞ ശേഷം വായിക്കാൻ വളരെ പാടാണ്. വളരെ കുഞ്ഞക്ഷരത്തിലാണ് എഴുതുക. ലെൻസ് വെച്ച് വേണം വായിക്കാൻ. അത്ര ചെറിയ അക്ഷരമാണ് അദ്ദേഹത്തിൻ്റേത്. പലപ്പോഴും ഞാൻ ചന്ദ്രനോട് പറയാറുണ്ട്, ചന്ദ്രൻ ഇത് എന്ത് എഴുത്താണ്, വായിക്കാനേ കഴിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ചിരി മാത്രമാണ് അതിൻ്റെ മറുപടി. എത്ര ദേഷ്യപ്പെട്ട് പറഞ്ഞാലും ചിരിയാണ് മറുമരുന്ന്. ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം ഒരു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ്, ഒരു 4-5 കൊല്ലം അദ്ദേഹം താമസിച്ചിരുന്നു. യാതൊരുവിധ ദുർശീലങ്ങളൊന്നുമില്ലാത്ത എഴുത്തും വായനയും ജോലിയും, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലോകം. ഞങ്ങളുടെ വീട്ടിലൊരു പഴയ കിണറുണ്ട്. ആ കിണറിൻ്റെ മുകളിലിരുന്നാണ് രാത്രിയുടെ രണ്ടാം യാമത്തിലും ചിന്തയും മറ്റും നടത്തുന്നത്. 3-3:30 മണിയാകുമ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാകുമ്പോഴാണ് ഇദ്ദേഹം എഴുതി തുടങ്ങുന്നത്. വളരെ കുറച്ച്, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു 19 ചെറുകഥകളെ എഴുതിയിട്ടുള്ളൂ. രണ്ടോളം ചെറുകഥാ സമാഹാരങ്ങൾ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ആ കാലത്ത് ഞാൻ തന്നെ പ്രസിദ്ധപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചെറുകഥാ സമാഹാരത്തിൻ്റെ കുറേ കോപ്പികൾ കൊണ്ട് നടന്ന് വിറ്റ് അദ്ദേഹത്തിന് ധനം കൊടുത്തിട്ടുണ്ട്. കാലം കുറെ കഴിഞ്ഞു. അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. സ്ഥലപ്പേരും കൂടെ വെച്ചാണ് Pappinisseri Chandran എന്ന് എഴുതിയിരുന്നത്. കണ്ണൂരെല്ലാം പോയി ഒരു വിവാഹമൊക്കെ കഴിഞ്ഞു. ഇവിടുന്ന് ട്രാൻസ്ഫർ മറ്റോ മേടിച്ച് അങ്ങോട്ട് പോയി. പിന്നെ അദ്ദേഹത്തെ പറ്റിയിട്ട് യാതൊരു അറിവുമില്ല. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കത്ത് വരുന്നു. ശരവണ, ഞാൻ എഴുതിയ ചില കഥകളുടെ ഒരു സമാഹാരം പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ചില റിവ്യൂസൊക്കെ പല മാഗസീനുകളിലും വന്നിട്ടുണ്ട്, വായിക്കുമല്ലോ, അതേക്കുറിച്ച് എനിക്ക് അഭിപ്രായങ്ങൾ എഴുതണേ എന്ന് പറഞ്ഞിട്ട് കത്ത്. എല്ലാം എഴുതുന്നതെല്ലാം കാർഡിലാണ്. വളരെ കുഞ്ഞക്ഷരത്തിലൊരു 6-7 വരികൾ, താഴെ Pappinisseri Chandran വളച്ചിട്ടുള്ളൊരു ഒപ്പം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധപ്പെടുത്തിയ രണ്ടാമത്തെ ചെറുകഥാ സമാഹാരത്തിൻ്റെ കഥകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്, മറ്റ് വ്യക്തിബന്ധങ്ങളൊന്നും ഞങ്ങൾക്കില്ല. അദ്ദേഹം എഴുതുന്നു, ഞാനും എൻ്റേതായിട്ടുള്ള തോന്നലിൽ എഴുതുന്നു. എൻ്റെ സൃഷ്ടികളെക്കുറിച്ച്, എൻ്റെ കവിതകളെക്കുറിച്ച്, ഞാൻ എഴുതിയതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരുപാട് നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കേട്ടിട്ട് അദ്ദേഹത്തോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഓരോരുത്തരുടെ എഴുത്ത് ശൈലി ഓരോ രീതിയിലാണ്. ഞാൻ എഴുതുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, നിങ്ങൾ എഴുതുന്നത് എനിക്കിഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പോൾ വായിക്കുന്നവൻ്റെ മനസ്സ് വിവിധ തലത്തിലാണ്. എല്ലാവർക്കും എല്ലാവരെയും എല്ലാവരുടെ സൃഷ്ടിയെയും നന്നായി കൊള്ളണം എന്ന് ചിന്തിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ എൻ്റെ കവിതകളെക്കുറിച്ചും ഞാൻ എഴുതിയ ചില ചെറുകഥകളെക്കുറിച്ചും നോവലിനെക്കുറിച്ചുമൊക്കെ അന്ന് ചന്ദ്രൻ വളരെ വിമർശന ബുദ്ധിയോടെ കൂടി പറഞ്ഞു ചിരിക്കുകയും, എന്താ ഒന്നും പറയാത്ത ശരവണ, ഇതിന് മറുപടി ഒന്നും പറയാത്ത? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യത്യസ്തം, എൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തം. അത് നമ്മളെന്തിനാ അരിശം കൊള്ളുന്നത്, അല്ലെങ്കിൽ നമ്മളെന്തിനാ ദേഷ്യം പിടിക്കുന്നത്? ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലൂടെ എൻ്റെ എഴുത്തിലൂടെ ഞാൻ മുമ്പോട്ട് പോകുന്നു, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വഴിയിലൂടെ പോകുന്നു. നല്ലതിനെ എവിടെയും നല്ലതായി പറയാനായിട്ടുള്ള ഒരു മനസ്സെനിക്കുണ്ട്. അതാണ് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ രീതിയും. വിമർശിക്കേണ്ടവയെ വിമർശിക്കണം, അത് മറ്റുള്ളവർക്ക് വേദന ആയിത്തീരരുത്. അതൊക്കെ പറയുമ്പോൾ ചന്ദ്രൻ കുലുങ്ങിച്ചിരിക്കും. ഒരു ഒരു മെലിഞ്ഞ മനുഷ്യൻ, മുടി നീട്ടി വളർത്തി, ഖദർ ശൈലിയിലുള്ള ഷർട്ടും മുണ്ടും ധരിച്ച് നടന്നു പോകുമ്പോൾ തന്നെ അറിയാം ഇത് Pappinisseri Chandran ആണെന്ന്. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് ഒന്നോ രണ്ടോ തവണയേ കണ്ടിട്ടുള്ളൂ. എന്നിട്ട് ജോലി കളഞ്ഞ അദ്ദേഹം ബോംബെക്ക് പോവുകയാണ്. ആ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു. ട്രിവാൻഡ്രത്ത് വന്നിരുന്നു. അപ്പോൾ എനിക്ക് കുടുംബജീവിതമൊന്നും ശരിയാവുന്നില്ല, എന്തെങ്കിലും ഒരു പണി കിട്ടും, ഞാൻ ബോംബെക്ക് പോകുന്നു എന്ന് പറഞ്ഞ് എന്നെ വന്ന് കണ്ട് മടങ്ങുമ്പോൾ ഞാൻ ചന്ദ്രനോട് പറഞ്ഞ ഇതാണ്, ചന്ദ്ര, നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. കുടുംബത്തെയൊക്കെ കളഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ഭാര്യയും മറ്റും എത്ര മനോവിഷമത്തിലാകും. നിങ്ങൾ എഴുതിയതുകൊണ്ടോ ഞാൻ എഴുതിയതുകൊണ്ടോ ഈ ലോകം നന്നാവാനൊന്നും പോകുന്നില്ല. ആരെങ്കിലും നന്നായാൽ ഭാഗ്യം എന്നേ കരുതേണ്ടൂ. എഴുത്തും ജീവിതവുമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരി. ഞാൻ പറഞ്ഞു, എന്തായാലും നമുക്ക് ചായ കുടിക്കാം. അടുത്തുള്ള കടയിൽ നിന്നും ചായയും വടയും കഴിച്ച് പുറത്തിറങ്ങി കുറേ ദൂരം നടപ്പളും മുണ്ടും മടക്കി കുത്തി, തോളിലൊരു ചെറിയ സഞ്ചി മാത്രം. ബോംബെ വരെ എത്താനുള്ള പൈസ പോലും കയ്യിലില്ല. അപ്പം ഞാൻ ചോദിച്ചു, ബോംബെ വരെ എത്താനുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് പൈസ പോലും ഇല്ലണ്ട, അതൊക്കെ ഒരു രീതിയിൽ അങ്ങ് പോകും. ഞാൻ പറയും, ഇതൊക്കെ ശരിയാണോ ചന്ദ്ര? ചന്ദ്രൻ്റെ ഈ ചിന്താധാരയോട് നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യാൻ പോകുന്നു എന്നൊന്നും പറയാതെ നിങ്ങളുടെ ശ്രീമതിയെ വിഷമിപ്പിച്ചിട്ട് നിങ്ങൾ പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്താണ്? അപ്പോഴും ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചന്ദ്ര, എൻ്റെ മനസ്സിൽ തോന്നിയൊരു തെറി പറഞ്ഞാൽ ചന്ദ്രൻ ദേഷ്യം തോന്നുമെന്ന് ചോദിച്ചു. ഏയ് ഇല്ല, ശരണം പറഞ്ഞോളൂ, എനിക്കന്നൊരു പുത്തരിയല്ല, അതൊന്നും എൻ്റെ മനസ്സിൽ തങ്ങില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്തായാലും തെറി വിളിക്കുന്നില്ല, പക്ഷേ ഈ ഒരു രീതി, ഈ ഒരു കാഴ്ചപ്പാട് നല്ലതല്ല ചന്ദ്ര. നിങ്ങൾ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. ഒരു കുടുംബത്തെക്കുറിച്ച് കൂടി വേദനിപ്പിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്നാൽ എഴുതാൻ കഴിയാത്ത നിങ്ങൾ ബോംബെയിൽ പോയിട്ട് എന്തെഴുതാനാണ്? ജീവിതചക്രം ഇങ്ങനെ കറങ്ങിത്തിരിയുമ്പോൾ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരരുത്. ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകാതെ കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും അവരുടെ ജീവിതത്തെയൊക്കെ നമ്മളും ഉൾക്കൊള്ളണം. അല്ലാതുള്ളൊരു ജീവിതം ജീവിതമാണോ എന്നെനിക്ക് സംശയമാണ്. എന്തായാലും ചന്ദ്ര, പോകാൻ വരട്ടെ എന്ന് പറഞ്ഞ് അന്ന് ജോലിയൊന്നുമില്ലാണ്ട് നടക്കുന്നൊരു സമയമാണെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കാശ് വളരെ നിർബന്ധിച്ച്, ഒരു തരത്തിലും അദ്ദേഹം വാങ്ങുന്നില്ല, നിർബന്ധിച്ച് പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ടിക്കറ്റൊക്കെ എടുത്ത് ബോംബെയിൽ ചെന്ന ശേഷം ബോംബെയിൽ എവിടെയാണ് താമസിക്കുന്നത് ഒരു തിട്ടവുമില്ല, ആരുടെ കൂടെ താമസിക്കുന്നു അതും ഒരു തിട്ടമില്ല. അപ്പോൾ ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് അവസാനം എനിക്കറിയില്ല ശരവണ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് ബോംബെക്കുള്ള ട്രെയിനിൽ അദ്ദേഹം കയറുന്നതാണ് ഞാൻ അവസാനമായി കണ്ടത്. ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്, എങ്ങനെയാണ് ജീവിക്കുന്നത്, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷെ ഒന്ന് എനിക്ക് പറയാം, അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞൊരു ഒന്നൊന്നര ചെറുകഥയാണ് എന്ന് പറയും പോലെ അർത്ഥവത്തും ഗാംഭീര്യവും എഴുത്തിൻ്റെ മേഘപാളികൾക്കിടയിൽ മിന്നുന്ന പ്രകമ്പനം കൊള്ളിക്കുന്ന കൊള്ളിയാൻ പോലെയുമൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ അദ്ദേഹം എഴുതിയ രണ്ട് ചെറുകഥാ സമാഹാരങ്ങളുടെ കോപ്പി ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എങ്കിലും പ്രസിദ്ധപ്പെടുത്തിയ 10-25 ചെറുകഥകൾ, Pappinisseri Chandran ൻ്റെ ചെറുകഥകൾ എന്നതാണെന്ന് തോന്നുന്നു ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. പക്ഷേ കാലത്തിൻ്റെ മറനീക്കി ഈ വീഡിയോ അദ്ദേഹം കാണുകയാണെങ്കിൽ തീർച്ചയായും പ്രതികരിക്കും എന്ന് കരുതുന്നു. അതോടൊപ്പം മലയാള സാഹിത്യ ചരിത്രത്തിൽ രണ്ട് പുസ്തകങ്ങളെ എഴുതിയിട്ടുള്ളൂവെങ്കിലും Pappinisseri Chandran എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ നാമം നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.